പോയി ൂത്രക്കാരിയായി പോയില്ലേർന്നു മുടമോൾ ഒരുപാട് വളർന്നു ഈ മാമന്മാരെയും പെറ്റുമ്മയും കോമാളികളാക്കുന്ന പാകത്തിൽ നീ വളർന്നു പേടിപ്പിച്ച കാര്യം നടക്കുന്നു ഇങ്ങനെ കള്ളം കാണിക്കാൻ നീ എവിടുന്ന് നിന്റെ നെഞ്ചിൽ ജീവനോടത്തോളം കാലം നിന്റെ മനസ്സിലെ മോഹം നടക്കില്ല നടക്കാൻ ഞാൻ അനുവദിക്കില്ല ഇക്കാല ഓട വെക്കിട്ട് കയറണത് ഈ പുലിവാലിനെല്ലാം കാരണം കള്ള ഹിമാറല്ലേ ഓണിട്ട് രണ്ട് പട പടയ്ക്കണം ശരിയാ ചെക്കനെ ഇവിടുന്ന് അടിച്ചു ഓടിച്ചാലേ ഈ പ്രശ്നം തീരുള്ളൂ ഇപ്പോ ഈ നിമിഷം കൊണ്ട് എല്ലാം അവസാനിപ്പിക്കാം എല്ലാം ആലോചിച്ചിട്ട് പോരെ വെറുതെ എടുത്തിയാറണോ നമുക്ക് ഇതിൽ കാര്യമില്ല നമ്മുടെ കുടുംബ പ്രശ്നം ഈ ആരാണ് ഇതൊക്കെ പറയാൻ സ്വന്തം വർഗത്തിലോട് കൂടില്ലാത്ത കള്ള ഹിമാർ കട വല്ലാലേ ോട്ട് പോട്ടി കാണിച്ചത് ഈ ഉമ്മയോട് എങ്ങനെയാണോ മോളെ വാശി തീർക്കുന്നത് എന്നെ പഠിച്ചോനെ ഈ സമയം കളയാ രാവിലെ വിളിക്കേ എന്താ എന്തുപറ്റി എന്താ മോളെ ഇത് Anak risau terkali, ala belli mama. Aku malahkan wala. Ini ke, ini kaya lestatan, terkisitan. Paling cicar jalan gelap, risau si kecil. ും പൊട്ടും തിരിയാത്ത പെണ്ണിന് ഉപദേശിച്ചു കൊടുത്ത് ഈ സ്ഥിതിയിലാക്കി വെള്ളം ഒന്ന് സ്നേഹിച്ചു പോയതിന് ഇത്ര കേറെ ശിക്ഷിക്കണായിരുന്നു ഇതിനൊക്കെ ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ച ഒറ്റണ്ണത്തിന് ഞാൻ വെറുതെ വിടില്ല കൊല്ലിൽ ഞാൻ എല്ലാത്തിനെയും കണ്ണ ഒന്നിച്ച് ജീവിക്കാനല്ലേ നിങ്ങളുടെ മതത്തിന്റെയൊക്കെ സമ്മതം വേണ്ടു ഒന്നിച്ച് മരിക്കാൻ ആരുടെ സമ്മതം വേണ്ടല്ലോ അറിയോ പുഴയെ കിടന്ന് ജീവന് വേണ്ടി നിലപിടിച്ചപ്പോ ജാതി മതം നോക്കാതാ എന്റെ മോൻ അവളെ രക്ഷിച്ചത് ഇപ്പൊ നിങ്ങളെല്ലാം കൂടെ ചേർന്ന് അവളെ ഈ അവസ്ഥയിലാക്കി അവളുടെ ശരീരത്തിൽ അല്പമെങ്കിലും ജീവൻ ബാക്കിയുണ്ടെങ്കിൽ അതെന്റെ മോൻ കൊടുത്തൂടെ ദാനമായിട്ടെങ്കിലും സ്നേഹിച്ചതിന്റെ പേരിൽ ഒന്നിനെ കുരുതി കൊടുത്തു വന്നവരാണ് ഈ അച്ഛനും അമ്മയും ഇനി ഒന്നേ ഉള്ളൂ അതിനെ കൂടെ ഹായ് കണ്ടില്ലേ പ്രമാണിമാര് പള്ളിയും പടച്ചോനും വെച്ച് പുളിച്ചപ്പാട്ട അടിക്കുന്ന ജാതികളാ ഇതൊക്കെ ഇവിടെ കുഞ്ഞുമക്കാന്റെ ആൾക്കാരെന്നെ അലൈക്കും വലൈക്കും സ്വലാം

ശരീരശാസ്ത്രപരമായി പറഞ്ഞാൽ നമ്മുടെ ശരിയല്ലെങ്കിൽ പല്ലു പല്ലുപോ നമ്മുടെ നോക്കി ശരിയല്ലെങ്കിൽ ഷേപ്പ് മാറും പ്രവൃത്തി ശരിയല്ലെങ്കിൽ ചിലപ്പോ തല തന്നെ പോയിരിക്കും ഇസ്ലാമില് ചേർന്നതാണോ മുസ്ലിം പറ അബ്കാരി കച്ചവടത്തിൽ ബിനാമി പണി ചെയ്യണത് ഇസ്ലാമില് ചേർന്നതാണോ അച്ചാരം കിട്ടിയാൽ അമ്മായിനെ കെട്ടുന്ന ഇസ്ലാമിൽ ചേർന്നതാണോ അതുകൊണ്ടാണ് കുഞ്ഞുമുക്ക ഈ മുസൽമാനം ഉറുക്കട്ടോ നോക്കട്ടേട്ടാ പ്രവാചകന് ആയായും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് കിതാബിലും കാണും പലതും അതൊന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല നിക്കാസ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ മാത്രം തീരുമാനമല്ല സമുദായത്തിനൂടി പ്രശ്നമാണ് സമുദായത്തെ ധിക്കരിക്കുന്നത് ഹാജിയാരാണെങ്കിലും ശരി നടപടി എടുക്കണമെന്നാണ് പള്ളി കമ്മിറ്റിയുടെ തീരുമാനം ഇക്കെ പോലെ തന്നെ ഇമ്മള് ഇമ്മളും ഉള്ളവരെ അമ്മാവന ഇക്കാര്യത്തിൽ സ്വന്തം ബന്ധം ഇമ്മളും നോക്കൂല്ല സമുദായത്തിന്റെ തീരുമാനമാണ് നമ്മുടെയും തീരുമാനം

ഇസ്ലാം ആവണമെന്ന് പറയുമ്പോ തന്നെ ഓൻ ഈ ബന്ധം വിട്ട് വേറെ പെണ്ണിനെ നോക്കിയുള്ളൂ അടയും ചക്കരയും പോലെ അല്ലേ ഒന്നിച്ചേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ ഓം മതം മാറി നമ്മുടെ ജാതി ചേരട്ടെ ഞാൻ റെഡി ലബീസുന് വേണ്ടി മതമല്ല തലവരെ മാറ്റാനും ഞാൻ റെഡിയാ

അവൻ എനിക്ക് ചിലതൊക്കെ സംസാരിക്കാനുണ്ട് എല്ലാം എല്ലാം ശേഷം ഇനി നമ്മുടെ മോനെ നമുക്ക് പേടി നീ എന്ത്യുന്നത് മതം മാറിയെന്ന് വെച്ചിട്ട് അവൻ നമ്മുടെ മകൻ അല്ലാതാവുമോ ഇതിലിപ്പോ ലാഭവും നഷ്ടവും ഒന്നും നോക്കണ്ട അവന്റെ ആഗ്രഹമല്ലേ നമുക്ക് വരുത് എനിക്ക് വേണ്ടിയും മരിക്കാൻ തയ്യാറായോളോ അവളെ സ്വന്തമാക്കാൻ വേണ്ടിയും ഞാൻ അല്ല അകത്തേക്ക് ഇരിക്കാം വേണ്ട മതം മാറാൻ കണ്ണൻ സമ്മതിച്ചു പക്ഷേ അത് വാശിക്കോ ആവേശം കൊണ്ടുള്ള ഒരു തീരുമാനമാവരുത് അതുകൊണ്ട് അച്ഛന്റെ അമ്മയുടെ സമ്മതം കൂടി അറിയാൻ ഞങ്ങൾ വന്നത് ആകെ കൂടി ഇതൊന്നേ ബാക്കിയുള്ളൂ അവന്റെ സന്തോഷ ഞങ്ങൾക്ക് വലുത് സത്യം പറഞ്ഞ വലിയ മനസ്സാമാശ ഇങ്ങളുടേത് ഇങ്ങടെ മോനായി ജനിച്ച കണ്ണൻ ഭാഗ്യവാനാ എല്ലാവർക്കും സമ്മതമായ സ്ഥിതിക്ക് നാളെ തന്നെ പോട്ടെ തങ്ങൾക്കുള്ള ഒരു ഞാൻ തരാം മൂസൂട്ടി ഭൂമിയിൽ മനുഷ്യനോളം വലുതായിട്ട് യാതൊന്നുമില്ല മനുഷ്യനിലോ മനസ്സാണ് ഏറ്റവും വലുത് ഒരു മതത്തെ നാം മനസ്സുകൊണ്ട് സ്വീകരിക്കുമ്പോൾ അതിന്റെ മഹത്വം എന്താണെന്ന് സ്വയം അറിഞ്ഞിരിക്കണം ഓരോ മതത്തിനും അതിന്റേതായ മഹത്വങ്ങളുണ്ട് ഇസ്ലാം മതം എന്താണെന്ന് അറിയോ ഇല്ല പിന്നെന്തിനാ ഇസ്ലാം ആകാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് വിവാഹം ചെയ്യണം അപ്പോ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള മതം മാറ്റാം അല്ലെ എന്താത്തത് ഖുറാനിലൂടെ അള്ളാഹു ഉപദേശിച്ചിട്ടുണ്ട് മതത്തിന്റെ കാര്യത്തിൽ യാതൊരു ബലപ്രയോഗവും പാടില്ല എന്ന് മതം മാറ്റം കൊള്ളാം അതിനു മുമ്പ് മതത്തെ പഠിക്കണം അതിന്റെ തത്വസംഹിതകൾ അറിഞ്ഞിരിക്കണം അല്ലാതെ പ്രായത്തിന്റെ ചാബല്യം കൊണ്ട് തോന്നിയ മണ്ടത്തരമാകരുത് മതമാറ്റം ഒരു പെണ്ണിനോടുള്ള മോഹം അവളെ നേടാനുള്ള ആവേശം അത് കഴിഞ്ഞാൽ ഒരു ഭാരമായി മാറും അങ്ങനെയാണ് സാധാരണ സംഭവിക്കാറ് അതുകൊണ്ട് തീരുമാനം ബാലിശമാകരുത് ഒരിക്കൽ കൂടി മനസ്സിരുത്തി ആലോചിക്കും എന്നിട്ട് എന്നെ വന്ന് കാണും വിശാഖ